തുണി അലക്കണം, പാത്രം കഴുകണം, വീട്ടിലെ ഫർണിച്ചർ ക്ലീൻ ചെയ്യണം, ഗ്ലാസിന്റെ മങ്ങൽ മാറ്റണം, വാഹനം കഴുകണം, ഫ്ലോർ ക്ലീൻ ചെയ്യണം, ഇങ്ങനെ നീളുകയാണ് വീട്ടിലെ ശുചിത്വ പരിപാടികൾ. ഇനി ഏത് ക്ലീനിങ് ആയാലും റിൻഡെക്സ് ചോദിച്ചു വാങ്ങൂ. റിൻഡെക്സ് ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഗ്രോസറി ഷോപ്പുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ലഭ്യമാണ്.
ട്രെയിൻ യാത്രക്കാരിയുടെ പണവും മൊബൈലും ഉൾപ്പെടെ കവർന്നയാളെ ഷൊർണൂർ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തു. ആലപ്പുഴ തണ്ണീർമുക്കം കാരക്കാട് മടത്തിപ്പറമ്പ് അജ്മൽ ഷായെയാണ് റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ തിരുവനന്തപുരം മംഗലാപുരം മാവേലി എക്സ്പ്രസിലെ യാത്രക്കാരി കാസർഗോഡ് സ്വദേശി സ്വപ്ന രാമചന്ദ്രന്റെ പണം, Aadhaar card, PAN card, driving licence, A T M കാർഡുകൾ, മൊബൈൽ ഫോൺ എന്നിവ കവർന്ന കേസിലാണ് അറസ്റ്റ്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തു നിന്നുമാണ് ഇയാളെ ആർ പി എഫും റെയിൽവേ പോലീസും ചേർന്ന് പിടികൂടിയത്. Railway police S I Anil Mathew, Shoranur R P F sub inspector Shaju Thomas, R P F Palakkad crime intelligence വിഭാഗം sub inspector A G Ajith Ashok, head കോൺസ്റ്റബിൾമാരായ ബൈജു, രാധാകൃഷ്ണൻ, സുധീർ, മുരളീധരൻ, കോൺസ്റ്റബിൾമാരായ സി അബ്ബാസ്, വനിതാ കോൺസ്റ്റബിൾ സൗമ്യ മോൾ എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. V C V news, Shoranur.
You are watching V C V News.